നമസ്കാരം. ബീഹാറിൽ 17-കാരിയുടെ തിരോധാനത്തിൽ ദുരൂഹത. Nisha Bharti എന്ന 17-കാരിയായ പെൺകുട്ടിയെയാണ് കാണാതെ പോയത്. രാവിലെ കോച്ചിങ് സെന്ററിലേക്കെന്ന് പറഞ്ഞായിരുന്നു പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. പക്ഷേ 1.5 കൊല്ലം കഴിഞ്ഞിട്ടും കാണാതായ ഈ പെൺകുട്ടിയെക്കുറിച്ച് പോലീസിന് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ബീഹാറിലെ ഒരു തിരക്കേറിയ റോഡിൽ നിന്നാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കേസിന്റെ അന്വേഷണം ഇപ്പോൾ CBIക്ക് കൈമാറിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് അന്വേഷിച്ച കേസിൽ 18 മാസം കഴിഞ്ഞും ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കേസ് കൈമാറിയിരിക്കുന്നത്. കാണാതായ നിഷ ഭാരതിയുടെ അച്ഛൻ രാകേഷ് കുമാർ രഞ്ജൻ ബീഹാർ പോലീസിൽ കോൺസ്റ്റബിളാണ്. 2023 സെപ്റ്റംബർ 29-ാം തീയതി പാറ്റ്നയിലെ ഗോല റോഡിലുള്ള ഗോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോച്ചിങ്ങിനായി പോയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. കോച്ചിങ് സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വരുന്നതിനിടെ നിഷയെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പരാതി. പാട്ന ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് CBI അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. ബീഹാർ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ച് പോലീസുകാരൻ കൂടിയായ കുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ബീഹാർ പോലീസിൽ വിശ്വാസമില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. കോടതി ഉത്തരവ് അനുസരിച്ച് കേസ് ഏറ്റെടുത്ത CBI case register ചെയ്തിട്ടുണ്ട്. പ്രത്യേക സംഘം രൂപീകരിച്ചായിരുന്നു Bihar Police കേസ് അന്വേഷിച്ചിരുന്നത്. കാണാതായ കുട്ടിയുടെ മൊബൈൽ ഫോൺ പിന്നീട് കണ്ടെത്തിയെങ്കിലും ഇതിനെക്കുറിച്ച് പിന്നീട് മറ്റ് അന്വേഷണങ്ങളൊന്നും നടന്നില്ല. സംഭവം നടന്ന പരിധിയിലെ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള പ്രത്യേക വിഭാഗമോ അന്വേഷണം നടത്തി എന്തെങ്കിലും വസ്തുത കണ്ടെത്തിയില്ലെന്ന് ഹർജിയിൽ പരാതി അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റെന്തെങ്കിലും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. പിടിയിലായവരിൽ ചിലരെ നുണപരിശോധന നടത്തിയില്ലെന്നും അച്ഛൻ കോടതി അറിയിച്ചു. മകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് അച്ഛൻ 5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി.